കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര ടൂറിസം മന്ത്രിയുമായി സംസാരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ തലശ്ശേരി പൈതൃക ടൂറിസം പദ്ധതിക്ക് കീഴിൽ നടപ്പിലാക്കിയ സമഗ്ര വികസന പദ്ധതിയുടെ പ്രവൃത്തി പൂർത്തീകരണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
നേരത്തെ തമിഴ്നാട്ടിൽ നിന്നും ആളുകൾ വരുന്നത് പോലെ ഇത്തവണ കർണാടകയിൽ നിന്നും കൂടുതൽ ആളുകൾ വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർത്ഥാടക ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ സാധ്യതകളെക്കുറിച്ച് ബഹുമാനപ്പെട്ട എംഎൽഎയും മറ്റു ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ളവരും ക്ഷേത്ര ഭാരവാഹികളും എല്ലാവരും കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിനനുസൃതമാകുന്ന പശ്ചാത്തല വികസനം ഇവിടെ വേണം എന്നുള്ള ന്യായമായ ആവശ്യവും മുന്നോട്ട് വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ തീർത്ഥാടക ടൂറിസവുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കാൻ സാധ്യതയുള്ള ഒരു പദ്ധതി, ആ പദ്ധതിയിൽ kannur ജില്ലയിലെ ഈ കൊട്ടിയൂർ ക്ഷേത്രം ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഒരു പ്രപ്പോസൽ സംസ്ഥാന സർക്കാർ നൽകണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ടൂറിസം വകുപ്പിനോട് പ്രത്യേക നിർദ്ദേശം നേരത്തെ നൽകിയിരുന്നു എന്നുള്ള വിവരം ഇവിടെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ ഭാഗമായി കേന്ദ്ര ടൂറിസം മന്ത്രിയുമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസാരിച്ചിട്ടുണ്ട്. സംസ്ഥാന ടൂറിസം വകുപ്പ് കേന്ദ്ര സർക്കാരിന് മുമ്പിൽ ഈ കൊട്ടിയൂർ ക്ഷേത്രം ഉൾപ്പെടെ kannur-ലെ പ്രധാനപ്പെട്ട തീർത്ഥാടക ടൂറിസത്തിന്റെ സാധ്യതകളെ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഒരു പ്രപ്പോസൽ നൽകുമെന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
സംസ്ഥാന സർക്കാർ ഫണ്ടിൽ നിന്ന് 4.52 കോടിയും കിഫ്ബി ഫണ്ടിൽ നിന്ന് 5.45 കോടി രൂപയും ചെലവഴിച്ചാണ് പദ്ധതി പൂർത്തീകരിച്ചത്. മ്യൂസിയം, കെട്ടിടം, മാർക്കറ്റ്, ഗോശാല, ഊട്ടുപുര, car parking, dormitory and cloak room, open theatre, ticket counter, pilgrim shelter എന്നിവയാണ് പ്രധാന ഘടകങ്ങൾ. അമ്പലം പരിസരത്ത് ഫലകമനാച്ഛാദനത്തിന് ശേഷം കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിൽ ബാവലിപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച നീണ്ടുനോക്കി പാലത്തിന്റെ ഉദ്ഘാടനവും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നിർവഹിച്ചു. kannur-ലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളും ടൂറിസം കേന്ദ്രങ്ങളും ഉൾപ്പെടുത്തിയായിരിക്കും വികസനം നടപ്പിലാക്കുക എന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. കൊട്ടിയൂർ ദേവസ്വം ചെയർമാൻ തിട്ടയിൽ നാരായണൻ നായർ, കെ ഗോകുൽ, ജൂബിലി ചാക്കോ തുടങ്ങി നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.